അതിശക്തമായ ഭൂചലനത്തിൽ നടുങ്ങി വിറച്ച് ലോകം. റിക്ടർ സ്കെയിലിൽ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ മരണസംഖ്യ 144-ന് മുകളിലേക്ക് ഉയരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. 732 പേർക്ക് പരിക്കേറ്റതായും മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നും മ്യാൻമർ സൈനിക വിഭാഗം മേധാവിയെ ഉദ്ധരിച്ച് BBC report ചെയ്യുന്നു. 6 പ്രവിശ്യകളിലാണ് പട്ടാളം ദുരന്തകാല അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിരവധി കെട്ടിടങ്ങൾക്കിടയിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. തായ്ലൻഡ് തലസ്ഥാനമായ ബാങ്കോക്കിൽ കെട്ടിടങ്ങൾ തകർന്ന് നിരവധി പേർക്ക് പരിക്കേറ്റു. ഭൂചലനത്തിൽ നിരവധി കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുകയും റോഡുകൾ പിളരുകയും ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശിലും ചൈനയിലും ഇന്ത്യയിലെ ചില പ്രദേശങ്ങളിലും ഭൂകമ്പത്തിന്റെ പ്രകമ്പനമുണ്ടായതാണ് ലോകത്തെ ആശങ്കയിലാക്കിയിരിക്കുന്നത്. പാലങ്ങളും റോഡുകളും അടക്കം തകർന്നത് ഗതാഗതം പൂർണ്ണമായും സ്തംഭിപ്പിക്കുന്നതിന് കാരണമായി. കെട്ടിടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. മധ്യ മ്യാൻമറിലെ മണ്ഡലായി നഗരത്തിനടുത്ത് 10 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. തുടർചലനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. അതേസമയം ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുന്നു എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ അതിശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യത. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഉച്ചയ്ക്ക് ശേഷവും രാത്രി വൈകിയും വൈകുന്നേരങ്ങളിലും മഴ സാധ്യത കൂടുതലാണെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും സാധ്യതയുണ്ട്. മലയോര മേഖലകളിൽ കൂടുതൽ മഴ ലഭിച്ചേക്കും. വടക്കൻ കേരളത്തിൽ ഇന്നലെയും ശക്തമായ മഴയാണ് റിപ്പോർട്ട് ചെയ്തത്. വടക്കൻ ജില്ലകൾക്ക് പിന്നാലെ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം ജില്ലകളുടെ കിഴക്കൻ മേഖലകളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതേസമയം വേനൽ മഴയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നു എന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഏപ്രിൽ ആദ്യവാരം അവസാനത്തോടുകൂടി രണ്ടാം വാരം ആദ്യത്തോടുകൂടിയോ ന്യൂനമർദ്ദം രൂപപ്പെടാനാണ് സാധ്യത.